കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച മെഡിക്കൽ കോളേജ് സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും കൊണ്ട് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇ എസ് ഐയുടെ കീഴിൽ കൊല്ലം ആശ്രാമത്ത് ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ മെഡിക്കൽ കോളേജ് നിലവിൽ വരേണ്ടത്. സഹകരണം എന്നുള്ളത് ഒരു എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് ദേശീയ മെഡിക്കൽ മിഷന് നൽകുക മാത്രമാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത്. പക്ഷേ കേന്ദ്ര സർക്കാരും ദേശീയ മെഡിക്കൽ മിഷനും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കൊല്ലത്ത് ആശ്രാമത്ത് സ്ഥാപിക്കാൻ നിശ്ചയിച്ച ഇ എസ് ഐയുടെ കീഴിലുള്ള മെഡിക്കൽ കോളേജിന് സംസ്ഥാന സർക്കാർ ഇതേവരെ ഈ സർട്ടിഫിക്കറ്റ് കൈമാറിയിട്ടില്ല. അതുകൊണ്ട് ഈ മെഡിക്കൽ കോളേജ് നമ്മുടെ കേരളത്തിന് നഷ്ടപ്പെടാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഡൽഹിയിൽ ചേർന്ന ഇ എസ് ഐ ബോർഡാണ് രാജ്യത്ത് ഇരുപത് മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിൽ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ പത്ത് മെഡിക്കൽ കോളേജും രണ്ടാം ഘട്ടത്തിൽ പത്ത് മെഡിക്കൽ കോളേജ് ആരംഭിക്കാനാണ് തീരുമാനിച്ചത്. ആദ്യത്തെ പത്ത് മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നതിൽ ഒന്ന് കേരളത്തിൽ കൊല്ലം ആശ്രാമത്താണ്. പിന്നീട് ഗോവയിൽ ആരംഭിക്കാൻ പോകുന്നു, വിശാഖപട്ടണം, അതുപോലെ ഹരിയാന, മറ്റ് ചില സംസ്ഥാനങ്ങളിലും ഈ മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒൻപത് മെഡിക്കൽ കോളേജ് മറ്റ് സംസ്ഥാനങ്ങളിലാണ്. ഇവിടെ ഗോവ ഉൾപ്പെടെ, ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെ, ഹരിയാന ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളും കൃത്യസമയത്ത് തന്നെ അവർക്ക് അനുവദിച്ച മെഡിക്കൽ കോളേജിന്റെ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് ദേശീയ മെഡിക്കൽ കമ്മീഷന് സമർപ്പിക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തി എട്ടാം തീയതിയായിരുന്നു എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് ദേശീയ മെഡിക്കൽ കമ്മീഷന് കൈമാറേണ്ട അവസാനത്തെ തീയതി.
അത് തന്നെ ഈ ജനുവരി ഇരുപത്തെട്ടെന്ന് പറയുന്നത് നിരവധി തവണ കേരളത്തിന് വേണ്ടി നീട്ടിക്കൊടുത്തതാണ്. ദേശീയ മെഡിക്കൽ കമ്മീഷൻ കേരളത്തിലെ സർക്കാരിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു ഈ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. കേരളത്തിന് വേണ്ടി മാത്രം ജനുവരി ഇരുപത്തെട്ട് എന്നുള്ളത് ഫെബ്രുവരി മൂന്നാക്കി മാറ്റി അവസാനത്തെ തീയതി. പക്ഷെ ഫെബ്രുവരി മൂന്ന് നീട്ടിക്കൊടുത്തിട്ടും സംസ്ഥാന സർക്കാർ ഇതേവരെ ഈ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല. ഇരുന്നൂറ് കിടക്കകളും അമ്പത് മെഡിക്കൽ സീറ്റുമാണ് ഓരോ മെഡിക്കൽ കോളേജിലും അവർ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇരുപത് മെഡിക്കൽ ഇരുപത് കിടക്കകളുണ്ടാകും, അൻപത് മെഡിക്കൽ സീറ്റ് ഉണ്ടാകും. ഈ അൻപത് മെഡിക്കൽ സീറ്റിൽ ഇരുപത് മെഡിക്കൽ സീറ്റ് പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾക്ക് സംവരണം ചെയ്യപ്പെട്ടതാണ്. ഇ എസ് ഐയുടെ അധീന ഇ എസ് ഐയുടെ അംഗത്വമുള്ള എല്ലാ തൊഴിലാളികൾക്കും വിദഗ്ധ ചികിത്സയാണ് ഈ ആശ്രാമത്തിൽ സ്ഥാപിക്കാൻ പോകുന്ന മെഡിക്കൽ കോളേജിലൂടെ ലഭിക്കുന്നത്. ഇപ്പൊ ആശ്രാമത്ത് ഇ എസ് ഐയുടെ കീഴിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുണ്ട്. അതോടെ അത് തന്നെയാണ് മെഡിക്കൽ കോളേജായി ഉയർത്തുന്നത്. അപ്പൊ നമ്മുടെ തൊഴിലാളികൾക്ക് നേരിട്ട് വിദഗ്ധമായ ചികിത്സ ലഭിക്കും. തൊഴിലാളികളുടെ മക്കൾക്ക് ഓരോ വർഷവും അൻപത് സീറ്റിൽ ഇരുപത് സീറ്റ് പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ഗവൺമെന്റ് ഒന്നും ചെയ്യേണ്ടതില്ല, എല്ലാം കേന്ദ്ര സർക്കാർ ചെയ്യും, ഇ എസ് ഐ ചെയ്യും. കേവലം ഒരു എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റാണ് ദേശീയ മെഡിക്കൽ കമ്മീഷന് കൊടുക്കേണ്ടത്. അതുപോലും കൊടുക്കാനുള്ള കഴിവില്ലാത്ത കഴിവുകെട്ട ഗവൺമെന്റാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. ഒരു ഭാഗത്ത് കേന്ദ്രം കേരളത്തിനൊന്നും നൽകുന്നില്ലെന്ന് പറയുക, എയിംസ് അനുവദിക്കുന്നില്ലെന്ന് പറയുക, അനുവദിച്ച മെഡിക്കൽ കോളേജിന് സർട്ടിഫിക്കറ്റ് പോലും കൊടുക്കാൻ സാധിക്കാത്ത ഈ കഴിവുകെട്ട ഗവൺമെന്റിന് എന്താണ് കേന്ദ്രം കൊടുക്കേണ്ടത്? എന്തെങ്കിലും കൊടുത്തതുകൊണ്ട് കാര്യമുണ്ടോ? ഒന്ന്, ഈ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത, പിടിപ്പുകേട്, കഴിവില്ലായ്മയും മറ്റൊന്ന് കേന്ദ്ര വിരുദ്ധതയുമാണ് ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം. കേന്ദ്ര പദ്ധതി പൂർണ്ണമായും സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുകയാണ്. ഈ അട്ടിമറി ആസൂത്രിതമാണ്, യാദൃശ്ചികമല്ല. ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഒരു സംസ്ഥാന സർക്കാരിന് കഴിയില്ലേ? അപ്പൊ ആസൂത്രിതമായിട്ട് കേന്ദ്ര പദ്ധതി അട്ടിമറിക്കാനുള്ള സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും രാഷ്ട്രീയ അജണ്ടയാണ് ഇവിടെ നടപ്പാക്കുന്നത്. നോക്കൂ, ഇത് കേരളത്തിലെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. കേരള വിരുദ്ധ നിലപാടാണ് ഈ പിണറായി സർക്കാർ സ്വീകരിക്കുന്നത്. തൊഴിലാളി വിരുദ്ധ നിലപാടാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നത്. ഇവർക്ക് തൊഴിലാളികളോടോ കേരളത്തോടോ യാതൊരു പ്രതിബദ്ധതയുമില്ല എന്ന് ഇതിൽ ഈ സംഭവത്തിലൂടെ വ്യക്തമാവുകയാണ്.
പിന്നെ കേരളം ഈ കേന്ദ്രം അവഗണിക്കുന്നു അവഗണിക്കുന്നു എന്നുള്ളത് സർവരംഗത്തും സർവമേഖലയിലും സമ്പൂർണമായി പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ് പരാജയം ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനുള്ള കേവലം രാഷ്ട്രീയ പ്രചരണം മാത്രമാണ് ഈ കേന്ദ്രം കേരളത്തോടെ കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള പ്രചരണം എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു ഉദാഹരണം എന്താ? ഇപ്പൊ നമ്മുടെ പി എം ശ്രീ പദ്ധതി മുന്നൂറ്റി എൺപത്തി ആറ് കോടിയാണ് കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്നത്. മുന്നൂറ്റി എൺപത്തി ആറ് കോടി ലഭിക്കുന്നു എന്നുള്ളതല്ല, അതിന്റെ ഗുണഭോക്താക്കള് ടാറ്റയുടെയും ബിർളയുടെയും അദാനിയുടെയും മക്കളല്ല. കേരളത്തിലെ പാവപ്പെട്ടവന്റെ മക്കൾക്ക് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യമുള്ള വിദ ആധുനികമായ വിദ്യാഭ്യാസമാണ് ഈ പി എം ശ്രീ പദ്ധതി പ്രകാരം കേരളത്തിൽ ലഭിക്കേണ്ടത്, ലഭിക്കുക. പക്ഷേ പാവപ്പെട്ടവന്റെ മക്കൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടാൻ പാടില്ല, തൊഴിലാളികളുടെ മക്കൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കാൻ പാടില്ല. ഈ മനോഭാവമല്ലേ കേരള സർക്കാർ വെച്ച് പുലർത്തുന്നത്? ഇപ്പൊ ജൽജീവൻ മിഷൻ പദ്ധതി പൂർണ്ണമായും കേരളത്തിൽ അട്ടിമറിക്കപ്പെട്ടു, നിശ്ചലമായിരിക്കുകയാണത്. ആരാ ജലജീവൻ മിഷന്റെ ഗുണഭോക്താക്കൾ? ജലജീവൻ മിഷൻ പ്രകാരം വീട്ടുമുറ്റത്ത് കുടിവെള്ളം എത്തുന്നത് ആർക്കാണ് അതിന്റെ ഗുണം? പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക്, അധ്വാനിക്കുന്നവർക്ക്. ഇവരുടെ കഴിവുകേടും പിടിപ്പുകേടും കേന്ദ്ര വിരുദ്ധതയും കൊണ്ട് പാവങ്ങൾക്കാണ് കുടിവെള്ളം നഷ്ടപ്പെടുന്നത്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്ന കേന്ദ്ര പദ്ധതി പൂർണ്ണമായിട്ടും ഈ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുന്നു. അത് കേന്ദ്ര വിരുദ്ധതയാണൊരു കാരണം, അവർ രാഷ്ട്രീയ അജണ്ടയാണ് ഇതിന്റെ പിന്നിലുള്ളത്. മറ്റൊന്ന് കഴിവുകേടും പിടിപ്പുകേടും കെടുകാര്യസ്ഥതയുമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഈ ഗവൺമെന്റ് ഇപ്പോ ആമയെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം ഒച്ചിന്റെ വേഗതയിലാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒച്ചുകൾ പ്രതിഷേധിക്കും. അതിനേക്കാൾ വേഗത കുറഞ്ഞിട്ടാണ് ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഒച്ചിന്റെ വേഗതയിലാണ് ഈ ഗവൺമെന്റ് പോകുന്നതെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ബ്രിട്ടാസ് ക്ഷമിക്കണം, അതിനേക്കാൾ വേഗത കുറഞ്ഞ ഏതെങ്കിലും ജീവികൾ ഈ പ്രപഞ്ചത്തിലുണ്ടോ എന്ന് അന്വേഷിച്ചാൽ മാത്രമേ ഈ ഗവൺമെന്റിനെ പ്രവർത്തനത്തെ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിന്റെ വേഗതയെ നമുക്ക് ഉപമിക്കാൻ സാധിക്കൂ. പക്ഷെ ഇത് കേരളം, ഈ സംസ്ഥാന സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കണം. കേരളത്തിലെ ജനങ്ങളോട്, തൊഴിലാളികളോട് മാപ്പ് പറയേണ്ടതാണ്. ഈ കൊല്ലം ഒരുപക്ഷെ പൂർണ്ണമായും ഈ മെഡിക്കൽ കോളേജ് നമുക്ക് നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇക്കൊല്ലം ഇനി മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അൻപത് വിദ്യാർത്ഥികൾക്ക് വൈദ്യപഠനം നിഷേധിക്കപ്പെടും.
അതിൽ ഇരുപത് വിദ്യാർത്ഥികൾ തൊഴിലാളികളുടെ മക്കളാണ്. അവർക്ക് വൈദ്യ പഠനം, എം ബി ബി എസ് പഠനം ഈ ഗവൺമെന്റിന്റെ നിരുത്തരവാദ നിരുത്തരവാദപരമായ നിലപാടിലൂടെ നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നു. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, തൊഴിലാളികളോടും കേരളീയരോടും സംസ്ഥാന സർക്കാർ മാപ്പ് ചോദിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ കേരളത്തിന് ഒന്നും നൽകിയില്ല എന്ന് പ്രസ്താവന ഇറക്കിയ മുഖ്യമന്ത്രി ഈ സംഭവത്തോട് നിലപാട് വ്യക്തമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്നത്, കേരളത്തിൽ പ്രതിപക്ഷമുണ്ടല്ലോ, ഞങ്ങളതിനെ പ്രതിപക്ഷം എന്ന് കാണുന്നില്ല. കാരണം I N D സഖ്യത്തിന്റെ ഘടകകക്ഷികളായിട്ടാണ് ഞങ്ങൾ സി പി എമ്മിനെയും കോൺഗ്രസിനെയും കാണുന്നത്. ഒരേ മുന്നണിയിലെ ഘടകകക്ഷികൾ. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ച് ഒരക്ഷരം ഇതുവരെ സംസാരിച്ചിട്ടില്ല. മാത്രമല്ല, കൊല്ലത്തെ എം പി ശ്രീ പ്രേമചന്ദ്രൻ എല്ലാ കാര്യവും പാർലമെന്റിൽ സംസാരിക്കാറുണ്ട്. പക്ഷെ നോക്കൂ, തന്റെ സ്വന്തം നിയോജക മണ്ഡലത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച ഒരു മെഡിക്കൽ കോളേജ് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടും പാർലമെന്റിൽ ശബ്ദിച്ചില്ല. പാർലമെന്റിൽ ഇന്നും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഇന്നലെ പറഞ്ഞിരുന്നതും എന്താ? കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്ന്. അതിനർത്ഥം ഇവിടുത്തെ യു ഡി എഫ് ഈ എൽ ഡി എഫ് ഗവൺമെന്റിനെതിരായിട്ട് ഉയർന്നു വരുന്ന പ്രതിഷേധത്തെ പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവർ രണ്ടുപേർക്കും, എൽ ഡി എഫിനും യു ഡി എഫിനും ഒന്നിക്കാനുള്ള ഒരു അജണ്ടയായിട്ട് ഈ കേന്ദ്ര വിരുദ്ധത മാറ്റുകയാണ്. ഇവിടെ കേരളത്തോടോ കേരളത്തിലെ ജനങ്ങളോടോ ഉള്ള പ്രതിബദ്ധതയല്ല എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കേന്ദ്ര വിരുദ്ധ സമരമെന്നും അത് I N D സഖ്യത്തിന്, ദേശീയതലത്തിൽ നിലനിൽക്കുന്ന ഈ I N D സഖ്യത്തിന് കേരളത്തിൽ പൂർണ്ണമായി യോജിക്കാനുള്ളൊരു രാഷ്ട്രീയ അജണ്ടയായിട്ട് ഈ കേന്ദ്ര വിരുദ്ധത മാറുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയ തട്ടിപ്പും കാപട്യവും മനസ്സിലാക്കണമെന്ന് ബി ജെ പി അഭ്യർത്ഥിക്കുന്നു. ഏതായാലും കൊല്ലം ഈ ആശ്രാമത്തിൽ സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച, ഇ എസ് ഐയുടെ കീഴിൽ സ്ഥാപിക്കാൻ നിശ്ചയിച്ച ഈ മെഡിക്കൽ കോളേജ് അട്ടിമറിച്ച സംസ്ഥാന സർക്കാരിന്റെ കേരള വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നിലപാടിനെതിരായിട്ട് അതിശക്തമായ പ്രക്ഷോഭത്തിന് ബി ജെ പി രൂപം നൽകിയിട്ടുണ്ട്. ഇന്നലെ യുവമോർച്ച ശക്തമായ പ്രക്ഷോഭം കൊല്ലത്ത് ആരംഭിച്ചു. ഇന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം അവിടെ നടക്കുന്നുണ്ട്. ഈ പ്രക്ഷോഭം ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.